Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് മീഷോയിൽ നിന്ന് ഞാൻ കുറച്ച് പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്കാലപ്പൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ സ്കാലപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അത് പേപ്പറിൽ അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് വരയ്ക്കാമെന്നൊക്കെ ഉള്ളത്. അതിലും സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ് ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇതാ ഇതുണ്ട് സ്കാലപ്പ് സ്കെയില്. അതിൽ സ്കാലപ്പ് സ്കെയിലും ഉണ്ട് നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ കൂടെ സ്കാലപ്പ് സ്കെയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ സൂചിയൊക്കെ കോർക്കാൻ വേണ്ടിയിട്ടുള്ളത് ഒരു പ്രോഡക്റ്റും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ത്രെഡൊക്കെ കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടൊരു പ്രോഡക്റ്റുണ്ട്. പിന്നെ നമുക്ക് ആം ഹോളും കൈക്കുഴിയും സ്ലീവൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റുണ്ട്. അപ്പോൾ ദാ ഇത് ഉദ്ദേശിച്ചാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ ഇതിൻ്റെ കൂടെ ഇത്ര സാധനം നമുക്ക് കിട്ടുന്നതാണ്, ഓഫറിൽ വന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ദാ ഇതാണ് സ്കാലപ്പ് സ്കെയില്. നമുക്ക് വലുതുമുണ്ട്, ഒരു സൈഡ് വലുതായിട്ട് ഒരു സൈഡ് ചെറുതും അങ്ങനെയാണുള്ളത്. അപ്പം അടുത്തത് ഇതാണ്, ഞാൻ ഇത് കവർ കീറിപ്പോയി. ഇതാ ഇതാണ് ഞാനീ പറഞ്ഞ പിന്നെ നമുക്ക് നൂലൊക്കെ കോർക്കാൻ പറ്റുന്നത്. സൂചിയിൽ നൂല് കോർക്കാൻ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് കോർക്കാം അതിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ നമുക്ക് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതാ കണ്ടോ, ഞാൻ ഇത് പൊട്ടിച്ചാർന്നു, ഞാൻ നേരത്തെ തന്നെ കവർ പൊട്ടിച്ചാർന്നു വന്നപ്പോൾ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. നമുക്കിത് ഇതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് നമുക്ക് അഴിക്കാനൊക്കെ എളുപ്പത്തിൽ അഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ബട്ടൺ ഹോളൊക്കെ നമുക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം വന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണമല്ലോ, അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാണ് നമ്മൾ ഈ പറഞ്ഞ കൂട്ട് സ്ലീവൊക്കെ കട്ട് ചെയ്യാനും ആം ഹോളും കൈക്കുഴി പിന്നെ സൈഡ് ഷേപ്പൊക്കെ ചെയ്യുന്നതിന്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്നത്. ഇതാ അത് ഇത്രയും. നമുക്കന്നേരം ആദ്യം നമുക്ക് ഈ സ്കാലപ്പിൻ്റെ സ്കെയിൽ എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മളതാണ് ഉൾപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ നമുക്കൊന്ന് ഇതൊന്ന് പൊട്ടിക്കാം. എനിക്ക് ഇവിടെ ഇവിടെ ഒരു ബ്ലാക്ക് അബായ്ക്ക് സ്കാലപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. സ്കാലപ്പൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം, അപ്പോൾ നിങ്ങളത് പോയി കാണുക. ഇപ്പം നമ്മൾ ഈ സ്കെയിൽ എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. നമുക്കിതാ ഈ സൈഡാണ് നമുക്കിപ്പം ഇവിടെയാണ് വേണ്ടത്. നമുക്ക് അബായയുടെ താഴ്ഭാഗത്ത് നമുക്ക് ചെറിയ ഫ്രില്ല് വന്നിട്ട് അതിൻ്റെ മുകളിൽ സ്കാലപ്പ് പോലെ കൊടുക്കാനാണ്. അപ്പോൾ അത് അതിന് നമുക്ക് വരയ്ക്കുന്നത് ഇതുപോലെ സിമ്പിളായിട്ട് വരച്ചെടുക്കാൻ പറ്റും. പേപ്പറിലൊക്കെ കട്ട് ചെയ്തൊക്കെ വരയ്ക്കുമ്പോഴത്തേക്കും പാടാണ്. അപ്പോൾ അതാ ഈ രീതിക്കാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്താൽ മതി. അന്നേരം ഒറ്റ അളവിന് തന്നെ നമുക്കിത് കിട്ടും. ഇതുപോലെ വരയ്ക്കുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് വരച്ചെടുക്കുക. എന്നിട്ട് സ്കാലപ്പ് ചെയ്യുക. സ്കാലപ്പ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. ഇപ്പോൾ ഞാനിത് ഈ സ്കെയിൽ യൂസ് ചെയ്യുന്നത് മാത്രമാണ് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം ഞാനിതെല്ലാം വരച്ചെടുത്തിട്ടുണ്ട്. ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അബായയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമ്മളിതിൽ കാണിക്കാത്തത് ഇതിനു മുമ്പ് കാണിച്ചത് കൊണ്ടാണ്. ദാ സ്ലീവിലും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, വരച്ചു കൊടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുത്താണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.